നമസ്കാരം, ayurveda ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ്. അപ്പൊ വെരിക്കോസ് വെയിൻ പലതരത്തിലുള്ള സ്റ്റേജുകളിൽ കാണപ്പെടാറുണ്ട്. ഇത് ഏത് സമയത്താണ് നമ്മൾ ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കേണ്ടത്, ഇത് എപ്പോഴാണ് അപകടകരമായിട്ട് മാറുന്നത്, അതുപോലെ ഇതിന്റെ ayurveda ചികിത്സകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്കിത് പൂർണ്ണമായിട്ട് ആയുർവേദത്തിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമോ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അവസ്ഥ നിങ്ങളിൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഞരമ്പ് തടിക്കുന്ന രീതിയിലാണ് ഇത് കാണപ്പെടുന്നത് അല്ലെ? ഞരമ്പ് തടിക്കുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ. അപ്പൊ ഇത് കാലിലെ ഞരമ്പുകളാണ് കൂടുതലായിട്ട് നമുക്ക് പല ലൊക്കേഷൻസിലും കാണാറുണ്ട്. എന്നാലും കാലിലെ ഞരമ്പിൽ ഇത് കൂടുതലായിട്ട് നമുക്ക് കാണപ്പെടാറുണ്ട്. ഞരമ്പ് തടിക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇത് പലപ്പോഴും രണ്ട് തരത്തിലാണ് വരാറുള്ളത്. ഒന്ന് സാധാരണ വെരിക്കോസ് വെയിൻ ആയിട്ട് വരും. പിന്നെ വരുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് വെരിക്കോസ് അൾസർ ആണ്. ഓക്കെ, അപ്പൊ അൾസർ എന്ന് പറയുമ്പോൾ അതൊരു വ്രണമായിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്കും കൂടി മാറാറുണ്ട്. ആക്ച്വലി എന്താണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് നമുക്ക് ആദ്യം പറയാം. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നല്ല ബ്ലഡാണ് ഹൃദയത്തിൽ നിന്ന് പോകുന്നത് അല്ലെ? അത് ആർട്ടറീസ് വഴി നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും എത്തുകയാണ്. എന്നിട്ട് തിരിച്ച് നമ്മുടെ വെയിൻസുകളിലൂടെയാണ് നമ്മൾ ആ ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡ് തിരിച്ചു പോകുന്നത്, ഹൃദയത്തിലേക്ക് വരുന്നത്. അപ്പൊ ആ പോകുന്ന വഴിയിൽ നമ്മുടെ വെയിൻസുകളിൽ ഒരു ബാക്ക് ഫ്ലോ സംഭവിക്കുകയാണ്. കാരണം അവിടുത്തെ വാൽവുകളുടെ തകരാറ് മൂലമാണ്, വെയിൻസിലുള്ള വാൽവുകളുടെ തകരാറ് മൂലമാണ് ഈ ബാക്ക് ഫ്ലോ സംഭവിക്കുന്നത്. അപ്പോൾ ഈ വന്നിട്ടുള്ള ഒരു 120 മില്ലി ബ്ലഡ്, അതിൽ നിന്നൊരു 15 മില്ലിയോ 20 മില്ലിയോ ബ്ലഡ് ഒക്കെ അവിടെ തങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. മനസ്സിലായോ? ഇതിപ്പോ ഏകദേശം ഞാനൊരു എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് വെറുതെ പറഞ്ഞതാണ്, ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. ഇത്തരത്തില് നമ്മൾ ഈ ബ്ലഡ്, അശുദ്ധമായിട്ടുള്ള രക്തം അതവിടെ തങ്ങി നിൽക്കുന്നതാണ് ഒരവസ്ഥയാണിത്. അപ്പൊ തുടക്കത്തിലൊക്കെ നമുക്ക് എന്താണ്, ഇത് കാണുമ്പോഴുള്ളൊരു അഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് കളർ ചേഞ്ചസ് വരും, നീല കളറോ അല്ലെങ്കിൽ അവിടെ ആ ഒരു വെയിൻസ് നല്ല രീതിയിലായിട്ട് എൻലാർജ്ഡ് ആവും, നന്നായി വീർക്കും. അതുപോലെ കളർ ചേഞ്ചസ് വരും, നീല കളറ് റെഡ് കളറ് പോലത്തെ ചേഞ്ചസുകൾ വരും. അത്തരത്തിലൊക്കെയുള്ള അഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളിലേക്കും പോകാനായിട്ട് തുടങ്ങും. മനസ്സിലായോ? അപ്പൊ ആ രീതിയിലാണ് നമുക്ക് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അസ്വസ്ഥത ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൽ പലതരത്തിലുള്ള സ്റ്റേജുകളുണ്ട്. അപ്പൊ ആദ്യത്തെ സ്റ്റേജിലാണ് നമ്മൾ ഈ പറയുന്ന തുടക്കത്തിൽ കാണുന്ന ആ ഒരു അഭംഗി ഉണ്ടാവുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ അതിലൊരു എന്താ പറയാ, കാണാൻ ഒരു വൃത്തികേട്, അത്രയും ആ ഒരു സൗന്ദര്യ പ്രശ്നമായിട്ടായിരിക്കും ആദ്യത്തെ സ്റ്റേജ്. പക്ഷെ ഈ സ്റ്റേജിൽ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അപ്പൊ പലപ്പോഴും ഇത് നമ്മൾ ചികിത്സിക്കാതെ വിടും, കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് വിടും ഈ ഒരു അഭംഗി കാണുമ്പോൾ. രണ്ടാമത്തെ സ്റ്റേജിൽ എത്തുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നല്ല രീതിയിൽ നീര് വരാനായിട്ട് തുടങ്ങും. മനസ്സിലായി? നല്ല രീതിയിൽ നീര് വർദ്ധിക്കാനായിട്ട് തുടങ്ങും. അത് ആ ബാഹ്യ ഭാഗത്തായിരിക്കും ഒരുപാട് അങ്ങ് നീര് വരുന്നത്. ഓക്കെ, അപ്പൊ തൊടുന്ന ഭാഗത്തൊക്കെ ഈ നീര് നല്ല രീതിയിൽ അറിയാൻ പറ്റും. അപ്പൊ ആ രീതിയിലാണ് സെക്കൻഡ് സ്റ്റേജ് വരുന്നത്. ഈ സ്റ്റേജിൽ വരുവാണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ വളരെ എളുപ്പമാണ് ആയുർവേദത്തിൽ.
ഒരു ഔഷധങ്ങളൊക്കെ ഉള്ളിലേക്ക് കൊടുക്കുകയും നമ്മൾ വെച്ച് കെട്ടാനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് ഒരു കൃത്യമായിട്ട് വെച്ച് കെട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ആ താഴെ നിന്ന് മുകളിലേക്ക് ആ വിരലുകളിൽ അവിടെ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ നന്നായി മരുന്നുകളൊക്കെ വെച്ച് കെട്ടി കൃത്യമായ ഔഷധം ഉള്ളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ സ്റ്റേജിലും പല ആളുകളും വരില്ല. പിന്നെ വരുന്നത് തേർഡ് സ്റ്റേജ് ആണ്. തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് രക്തവാതമായിട്ട് മാറുകയാണ്. അതായത് അശുദ്ധമായിട്ടുള്ള രക്തമാണ് അല്ലെ, ഒട്ടും ഓക്സിജൻ ഇല്ലാത്ത രക്തമാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു HB ഒരു രക്തം എന്ന് പറയുന്നത് മസിലിന്റെ ഇടയിലേക്കും അതുപോലെ തന്നെ തൊലിയുടെ ഇടയിലേക്കൊക്കെ കയറി പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്ത് സംഭവിക്കും? ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇച്ചിങ് അതുപോലെ അനുഭവപ്പെടാനായിട്ട് തുടങ്ങും. നല്ല രീതിയിൽ നമുക്ക് അലർജി പ്രശ്നങ്ങളൊക്കെ ആ സമയത്ത് നമുക്ക് കാണാനായിട്ട്, അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ പോലെ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നമുക്ക് ആ സമയത്ത് കാണാനായിട്ട് ഇടയുണ്ട്. അപ്പൊ ഇത് തേർഡ് സ്റ്റേജിലെത്തി. ഓക്കെ, അപ്പൊ തേർഡ് സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ അപ്പൊ ഓരോ സ്റ്റേജ് കടന്തോറും നമുക്ക് എന്താണ് അതിന്റെ ഉള്ള ബുദ്ധിമുട്ട്, ചികിത്സിച്ച് മാറ്റാനുള്ള ബുദ്ധിമുട്ട് കൂടുകയാണ്. ഇനി തേർഡ് സ്റ്റേജിൽ നിന്ന് പിന്നെ തേർഡ് സ്റ്റേജിൽ നമുക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കും. ayurveda ചികിത്സകൾ വളരെ ഫലവത്താണ്. പലതരത്തിലുള്ള ചികിത്സകളുണ്ട്, ജലൗകാവചരണം, അതുപോലെ സിരാവേദ പോലത്തെ ട്രീറ്റ്മെന്റ്സുകൾ, ഇതൊക്കെ, അതുപോലെ ഔഷധങ്ങൾ, ശമനൌഷധീസ്, ഇതൊക്കെ വെച്ച് നമുക്ക് ചികിത്സിക്കാവുന്നതാണ്. ഇനി ഏറ്റവും ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് സിരാഗ്രന്ഥി, അതുപോലെ നമ്മൾ വെരിക്കോസ് വെയിന് ആയുർവേദത്തിൽ പറയുന്ന ഒരു അവസ്ഥയാണ് സിരാഗ്രന്ഥി. അതായത് അവിടെ വ്രണങ്ങൾ ഉണ്ടാവുകയാണ്. വ്രണങ്ങൾ ഉണ്ടാവുക, പ്രത്യേകിച്ച് പ്രമേഹം കൂടിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് കുറച്ചും കൂടി കോംപ്ലിക്കേഷൻസ് കൂടും. ഓക്കെ, അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ ദീർഘകാലം നമ്മൾ ചികിത്സിക്കേണ്ടതായിട്ട് നമുക്ക് ഈ ഒരു വെരിക്കോസ് അൾസർ എന്നാണ് ഇതിനെ പറയുന്നത്. ആ സമയത്ത് നമുക്ക് ചികിത്സിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി പോകും. അപ്പോൾ വെരിക്കോസ് വെയിന്റെ വളരെ സ്റ്റാർട്ടിങ്ങിൽ വളരെ ഈസി ആയിട്ട് ഏകദേശം 1-2 മാസക്കാലം കൃത്യമായ ഔഷധങ്ങൾ മാത്രം ഉള്ളിലേക്ക് കഴിച്ച്, അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അപ്ലിക്കേഷനൊക്കെ അപ്ലൈ ചെയ്ത് മാറ്റാവുന്ന ഒരു ബുദ്ധിമുട്ട് പിന്നെ ദീർഘകാലം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിൻ വളരെ ചെറിയ സ്റ്റേജിൽ നമുക്ക് മാറ്റാൻ പറ്റും, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റേജിലേക്ക് നമുക്ക് പോകുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. പക്ഷെ ഇതിനൊക്കെ തന്നെ നമുക്ക് ആയുർവേദത്തിൽ പൂർണ്ണമായിട്ടുള്ള ചികിത്സകളുണ്ട്. പക്ഷെ ഓരോ സ്റ്റേജുകളിലും വരുന്ന സമയത്ത് അതിന്റെ കാലതാമസമാണ് വ്യത്യാസപ്പെടുന്നത് എന്നുള്ളതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ തുടക്കത്തിൽ തന്നെ നമ്മൾ എപ്പോഴും ചികിത്സിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാൻ ജലൗകാവചരണം എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയെ കുറിച്ച് നേരത്തെ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇതിനെ ലീച്ച് തെറാപ്പി എന്നാണ് പറയുന്നത്. ഇപ്പൊ ജലൗകാവചരണം അഥവാ ലീച്ച് തെറാപ്പി എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മൾ വെരിക്കോസ് വെയിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചികിത്സയാണ്. അപ്പൊ ഇതില് നമ്മൾ ഉപയോഗിക്കുന്ന ലീച്ചസ് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലീച്ചസ് ആണ്. ഒരു തരത്തിലും വിഷമില്ലാത്ത രണ്ട് തരത്തിലുള്ള ലീച്ചസുകൾ ഉണ്ട്. അതിൽ വിഷമയമല്ലാത്ത ലീച്ചസിനെയാണ് അല്ലെങ്കിൽ അട്ടകളെയാണ് നമ്മൾ ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ലീച്ചസിനെ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലാണ് ഇട്ടിരിക്കുക. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ ഇംപ്യൂരിറ്റീസും മാറി ഈ ലീച്ചസിനെ നമ്മൾ എവിടെയാണ് നമുക്ക് വെരിക്കോസ് വെയിന്റെ ബുദ്ധിമുട്ട് വരുന്നത് അല്ലെങ്കിൽ എവിടെയാണ് അൾസർ പ്രശ്നങ്ങൾ വരുന്നത് ആ ഭാഗത്ത് നമ്മൾ ഇതിനെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡ് ഇത് സക്ക് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഈ സക്ക് ചെയ്തെടുത്ത അതിന്റെ മുകളിൽ നമ്മൾ ചെറിയൊരു കോട്ടൺ ഒക്കെ വെക്കും. അപ്പൊ അത് സക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇത് പതിയെ അത് വീഴും, അത് കുടിച്ച് അത് വീഴുന്നതായി കാണാറുണ്ട്. അപ്പൊ നമുക്ക് വേദനയൊന്നും അങ്ങനെ അനുഭവപ്പെടില്ല. ലീച്ചസ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ അറിയ പോലുമില്ല. അപ്പൊ ആ രീതിയിൽ അവിടുത്തെ അശുദ്ധ രക്തം മുഴുവനായിട്ട് ഇത് സക്ക് ചെയ്തെടുക്കുകയും പിന്നെ നമ്മൾ അതിനെ മഞ്ഞൾ വെള്ളത്തിലേക്ക് മാറ്റുകയും അത് ആ ഒരു അശുദ്ധ രക്തം മുഴുവനായിട്ട് പുറത്തേക്ക് ഛർദ്ദിച്ച് കളയുകയും ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ചികിത്സ ചെയ്യുന്നത്. പിന്നെ ആ ഒരു കടിഭാഗത്ത്, ആ കടിച്ച അതിന്റെ ഭാഗത്ത് നമ്മളവിടെ കൃത്യമായിട്ട് മരുന്നുകളൊക്കെ വെച്ച് കെട്ടുകയും സെക്യൂർ ആക്കിയിട്ട് അത് നമ്മൾ ചികിത്സ കണ്ടിന്യൂ ചെയ്യുന്നത്. അതിപ്പോ ചിലപ്പോൾ 6 months അല്ലെങ്കിൽ 3 മാസം, അത് അവസ്ഥ അനുസരിച്ച് പല രീതിയിൽ ഇത് നമുക്ക് ചേഞ്ചസ് വരുത്താറുണ്ട്. അപ്പൊ പല ആളുകളിലും ചിലപ്പോൾ 3 മാസം കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ വ്യത്യാസം വരുന്നതായിട്ട് കാണാറുണ്ട്. ചിലർക്ക് വ്രണമൊക്കെ ആയ അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഏകദേശം 6 മാസക്കാലമൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കേണ്ടതായിട്ട് വരാറ്. എന്തൊക്കെ പറഞ്ഞാലും ലീച്ച് തെറാപ്പി എന്ന് പറയുന്ന ഈ ജലൗക അവചരണം എന്ന് പറയുന്ന ഈ ഒരു ചികിത്സ വളരെ ഫലവത്താണ്. വെരിക്കോസ് വെയിനിൽ വളരെയധികം നമുക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചികിത്സ കൂടിയാണ് ജലൗക അവചരണം. അതുപോലെ തന്നെ സിരാവേദ എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യാറുണ്ട്. ആ സിരകളിൽ നിന്ന് നമ്മളെ ബ്ലഡ് ഒരു കുത്തിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതില് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആഹാര രീതിയെ കുറിച്ചാണ്. അപ്പൊ എന്തൊക്കെ ആഹാര രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് നോക്കുമ്പോൾ ആഹാരത്തിൽ നമ്മൾ ഒരുപാട് എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വെരിക്കോസ് വെയിൻ പേഷ്യൻസ്. പിന്നെ ചില തരത്തിലുള്ള നോൺ വെജിറ്റേറിയൻ, പ്രത്യേകിച്ച് 4ാമത്തെ സ്റ്റേജിലൊക്കെ എത്തിക്കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് അവോയ്ഡ് ചെയ്യാനായിട്ട് പലപ്പോഴും പറയാറുണ്ട്. അതുപോലെ ചില വെജിറ്റേറിയൻ ഫുഡ്സുകളും നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ എണ്ണ പലഹാരങ്ങൾ, bakery items, fast food, junk food ഇതൊക്കെ നമ്മൾ കുറച്ച് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട്, പഥ്യമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തില് എനിക്കിപ്പോ ഇവിടെ പറയാനുള്ളത് ഏറ്റവും ആദ്യത്തെ സ്റ്റേജുകൾ, അതായത് ഒരു 1, 2, മാക്സിമം 3 ആ സ്റ്റേജിലൊക്കെ എത്തുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ചികിത്സ കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു സർജറിയും ഇല്ലാതെ, അല്ലെങ്കിൽ സർജറിക്ക് പലപ്പോഴും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സർജറിയും ഇല്ലാതെ നിങ്ങൾക്ക് വെറുതെ ഔഷധങ്ങൾ ഉള്ളിലേക്ക് കഴിച്ച് അതുപോലെ ചെറിയ ചികിത്സകളൊക്കെ എടുത്ത് നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുന്നതാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന പ്രശ്നം. നമ്മളാണിത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. എപ്പോഴും തുടക്കത്തിൽ തന്നെ ഏതൊരു രോഗവും തുടക്കത്തിൽ തന്നെ ചികിത്സിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അപ്പൊ thank you so much. ഇനി നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ട്, ഇതിന് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെയുള്ള ക്ലിനിക് നമ്പറിൽ ഒന്ന് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ബൈ. നമുക്ക് നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.